Hi friends, classroom PSCയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു സർക്കാർ ജോലി നേടുക എന്ന ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ട് ഞാൻ തിരഞ്ഞെടുത്ത എൻ്റെ കുറച്ച് സ്റ്റഡി പ്ലാനാണ് നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. സിലബസ് അറിഞ്ഞ് പഠിക്കുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ള കാര്യം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ LDCയുടെ ആണെങ്കിലും യൂണിവേഴ്സിറ്റി അസിസ്റ്റൻ്റ് അതിൻ്റെ സിലബസ് ഒരെണ്ണം പ്രിൻ്റ് എടുത്ത് സൂക്ഷിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. രണ്ടാമതായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ പ്രീവിയസ് ക്വസ്റ്റ്യൻ ചെയ്യുക എന്നുള്ളതാണ്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ അല്ലെങ്കിൽ ജോലി ആദ്യത്തെ നമ്മുടെ വീട്ടിൽ ജോലിയുള്ളവരാണെങ്കിൽ ജോലിയൊക്കെ ഒതുക്കിയതിന് ശേഷം നമ്മൾ പഠിക്കാനായിട്ട് തുടങ്ങുമ്പോൾ ആദ്യം ചെയ്യേണ്ട കാര്യം പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നമുക്ക് ആ പഠിത്തത്തിൻ്റെ ഒരു ട്രാക്കിലേക്ക് വരാനും നമ്മുടെ മടിയൊക്കെ ഒന്ന് മാറാനായിട്ടായാലും എല്ലാം സഹായിക്കുന്നതെന്ന് വെച്ചാൽ ഈ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുന്നത് തന്നെയാണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും ഏതൊക്കെ മേഖലകളിൽ നിന്നാണ് psc കൂടുതലായിട്ട് റിപ്പീറ്റായിട്ട് ചോദിക്കുന്നത്, എവിടെ നിന്നൊക്കെയാണ്, ഏതൊക്കെ ഭാഗം നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് സ്കോർ ചെയ്ത് റാങ്ക് ലിസ്റ്റിൽ മുന്നിൽ വരാൻ സാധിക്കുന്നതൊക്കെ നമുക്ക് ഈ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുമ്പോൾ മനസ്സിലാകും. ഒരു ടൈമർ വെച്ചിട്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ psc പരീക്ഷ എഴുതുന്ന പോലെ തന്നെ എഴുതി നോക്കണം. അപ്പോൾ അതിനകത്ത് മാർക്ക് ഏറ്റവും കുറഞ്ഞു പോയത്, തെറ്റിപ്പോയത് ഏത് ഭാഗമാണെന്ന് നോക്കിയിട്ട് അതിൻ്റെ ഒരു സെലക്ട് ലിസ്റ്റ് തയ്യാറാക്കുക എന്നുള്ളതാണ് മൂന്നാമത്തെ കാര്യം. ഈ സെലക്ട് ലിസ്റ്റ് തയ്യാറാക്കിയിട്ട് അപ്പോൾ നമുക്ക് ഏറ്റവും പാടായിട്ടുള്ള ഭാഗങ്ങൾ ആദ്യം ഉൾപ്പെടുത്താം, അല്ലെങ്കിൽ ഏറ്റവും റിപ്പീറ്റായിട്ട് ചോദിക്കുന്നത് വെച്ചിട്ട് ആയാലും ഒരു സെലക്ട് ലിസ്റ്റ് നമ്മൾ തയ്യാറാക്കുക. എന്നിട്ട് ഡെയിലി ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുമ്പോൾ അതിൻ്റെ ഒപ്പം ഈ സെലക്ട് ലിസ്റ്റിലുള്ള ഓരോ ടോപ്പിക്ക് അങ്ങനെ നമ്മൾ കവർ ചെയ്ത് പഠിക്കുകയാണെങ്കിൽ നമുക്ക് ആ പോർഷൻസ് എല്ലാം കവർ ചെയ്ത് പഠിക്കാനായിട്ട് സാധിക്കും. അടുത്ത കാര്യം എന്ന് പറയുന്നത് ഇംഗ്ലീഷ്, മാത്സ്, മലയാളം ഇത് മൂന്നും നമ്മൾ ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ തന്നെ ശ്രമിക്കണം. പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുമ്പോൾ തന്നെ മലയാളത്തിൻ്റെ ഫുൾ മാർക്ക് നിങ്ങൾക്ക് ഗ്യാരണ്ടിയാണ്. കാരണം മലയാളത്തിൽ റിപ്പീറ്റ് അല്ലാത്ത ഒരു സാധനം അവർ ചോദിക്കുന്നില്ല. മാത്സ് ആണെങ്കിൽ കുറുക്ക് വഴിയിലൂടെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും എളുപ്പം. കാരണം മാത്സ് നമ്മളിപ്പം ചില ക്വസ്റ്റ്യൻസൊക്കെ നമ്മൾ ഡയറക്റ്റ് ആയിട്ടുള്ള ഇക്വേഷൻ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ സമയം കുറേ പോകും. PSCയുടെ സമയം വളരെ ചുരുക്കമാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറുക്ക് വഴികളിലൂടെ ചെയ്യാൻ പറ്റുന്ന മാത്സ് ചെയ്യാനായിട്ടുള്ള ചാനലുകളൊക്കെ ഉണ്ടാവും. അങ്ങനെ ചെയ്യാൻ സാധിക്കുന്നെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്ത് തന്നെ പഠിക്കുക. അപ്പം നമുക്ക് പെട്ടെന്ന് മാത്സ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഇംഗ്ലീഷിൽ synonyms, antonyms, phrasal verb, collective nouns, foreign words ഇങ്ങനെയുള്ള ചെറിയ ചെറിയ സംഭവങ്ങൾ പഠിക്കാനായിട്ട് ഞാൻ ഉപയോഗിച്ചൊരു ടെക്നിക്കാണ് റെക്കോർഡ് ചെയ്ത് പഠിക്കുക എന്നുള്ളത്. നമ്മുടെ സ്വന്തം ഫോണിൽ നമുക്ക് സ്വന്തമായിട്ട് റെക്കോർഡ് ചെയ്തിട്ട് ഈ റെക്കോർഡിങ്സ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ റിപ്പീറ്റായിട്ട് നമ്മൾ കേൾക്കുമ്പോൾ അത് നമ്മുടെ തലച്ചോറിൽ പതിയും, നമ്മളത് മറക്കത്തില്ല, നമുക്ക് മാർക്ക് ഷുവറായിട്ട് കിട്ടും. അടുത്ത ഭാഗമാണ് കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്നത്. LDCയിലേക്കൊക്കെ കറണ്ട് അഫയേഴ്സിന് നല്ല മാർക്കിൽ തന്നെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ കറണ്ട് അഫയേഴ്സിനും ഈ സെലക്റ്റീവ് സ്റ്റഡി ആയിരിക്കും നല്ലത്. കാരണം ലേറ്റസ്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നോക്കിക്കഴിഞ്ഞാൽ സ്പോർട്സിൽ നിന്നും G20, ISRO, പിന്നെ മലയാളം അവാർഡ്സ് ലൈക്ക് എഴുത്തച്ഛൻ പുരസ്കാരങ്ങൾ, അതുപോലത്തുള്ള അവാർഡ്സൊക്കെ ധാരാളം ചോദിക്കുന്നുണ്ട്. റിപ്പീറ്റായിട്ട് തന്നെ അവർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള മേഖലകൾ തിരഞ്ഞെടുത്ത് നമ്മൾ പഠിക്കുന്നതായിരിക്കും ഏറ്റവും നല്ല കാര്യം. വാരി വലിച്ച് കറണ്ട് അഫയേഴ്സ് പഠിക്കേണ്ട കാര്യമില്ല. പിന്നെ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെയിലി ന്യൂസ് പേപ്പർ വായിക്കുക. ഈ കറണ്ട് അഫയേഴ്സിന് വേണ്ടിയിട്ട് നമ്മളൊരു നോട്ട്ബുക്ക് സ്വന്തമായിട്ട് തയ്യാറാക്കണം. ഈ ന്യൂസ് പേപ്പർ വായിക്കുമ്പോൾ ഈ ന്യൂസ് പേപ്പറിൽ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ നിന്നൊക്കെ നമ്മൾ നോക്കുമ്പോൾ റിപ്പീറ്റായിട്ട് വരുന്ന സംഭവം മനസ്സിലാവുമല്ലോ. അപ്പോൾ ന്യൂസ് പേപ്പർ നോക്കിയിട്ട് വളരെ ഇമ്പോർട്ടൻ്റ്, ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ നൈട്രജൻ ഉപയോഗിച്ച് ഒരാളെ കൊലപ്പെടുത്തി, അപ്പോൾ അങ്ങനത്തെയുള്ള വാർത്തകളൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് നമ്മൾ ന്യൂസ് പേപ്പർ വായിക്കുക തന്നെ വേണം. അത് നമ്മൾ സ്വന്തമായിട്ട് എഴുതി പ്രിപ്പയർ ചെയ്യുക. നമ്മൾ ഈ കറണ്ട് അഫയേഴ്സിൻ്റെ not സ്വന്തമായിട്ട് എഴുതി പ്രിപ്പയർ ചെയ്യുമ്പോൾ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് മറക്കത്തില്ല എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ അതിന് സമയമില്ലാത്ത, ന്യൂസ് പേപ്പർ വായിക്കാൻ സമയമില്ലാത്തവർക്കാണെങ്കിൽ ഈ ചാനലുകളുണ്ട്, ടെലഗ്രാം ചാനലുകളുണ്ട്, യൂട്യൂബ് ചാനലുകളുണ്ട്, കറണ്ട് അഫയേഴ്സ് ധാരാളം നോട്ട്സ് നമുക്ക് കിട്ടും. അത് നമ്മൾ എഴുതി വെക്കുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ള കാര്യം. അപ്പോൾ ഇംഗ്ലീഷിനായാലും മാത്സിനായാലും കറണ്ട് അഫയേഴ്സിനായാലും നമ്മളെ സഹായിക്കുന്ന ചാനലുകൾ എന്ന് പറഞ്ഞിട്ട് ടെലഗ്രാം ചാനൽ എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ടെക്നിക്ക്. സിലബസുകൾ ഒരു പ്രിൻ്റ് എടുത്ത് വെക്കുക, പ്രീവിയസ് ക്വസ്റ്റ്യൻ ചെയ്യുക, ഒരു സെലക്ട് ലിസ്റ്റ് തയ്യാറാക്കുക, ഇംഗ്ലീഷ് നമ്മൾ റെക്കോർഡ് ചെയ്ത് പഠിക്കുക, മലയാളം മാത്സ് എന്നിവ മലയാളം പ്രീവിയസ് ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ കിട്ടും. മാത്സ് എന്ന് പറയുന്നത് കുറുക്ക് വഴിയിലൂടെ പഠിക്കാൻ ശ്രമിക്കുക. കറണ്ട് അഫയേഴ്സിന് ഒരു ബുക്ക് ഉണ്ടാക്കി ആ ബുക്കിൽ ഡെയിലി ന്യൂസ് പേപ്പർ വായിച്ചിട്ടോ ചാനലുകൾ നോക്കിയിട്ടോ നിങ്ങൾ സ്വന്തമായിട്ട് not prepare എഴുതുക. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ പഠിച്ച് എനിക്ക് ജോലി കിട്ടിയിട്ടുള്ളത്. ഞാൻ ഈ പറഞ്ഞിട്ടുള്ള മെത്തേഡ്സ് കൂടാതെ നിങ്ങൾ എങ്ങനെയാണ് ഫോളോ ചെയ്യുന്നതെന്നുള്ളത് കമൻറ്റിൽ രേഖപ്പെടുത്തുക. അത് മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാകുന്നെങ്കിൽ ഉപകാരമാവട്ടെ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനലിൽ ഞാൻ പഠിച്ചിട്ടുള്ള നോട്ടുകൾ വെച്ചിട്ടുള്ള വീഡിയോസാണ് കൂടുതലും ചെയ്തിട്ടുള്ളത്. അത് കാണാത്തവർ അതുകൂടി കണ്ട് നോട്ട് എഴുതിയെടുക്കാൻ ശ്രമിക്കുക. Thank you.
ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുന്നുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.